Hi friends, Eduplus learning classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്രവാർത്തകളിലൂടെ കറണ്ട് അഫയേഴ്സിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. 2024-ൽ നടക്കുന്ന എല്ലാ എക്സാമുകൾക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും. നമുക്ക് നോക്കാം. ഇന്നലത്തെ നമ്മുടെ വൺ വേർഡ് ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ നമുക്ക് റിവൈസ് ചെയ്ത് തുടങ്ങാം. പാഠപുസ്തകത്തിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. പാഠപുസ്തകത്തിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം എന്ന പദവി ലഭിച്ചത് കേരളത്തിനാണ്. ഈ അടുത്ത കാലത്താണ് നമ്മുടെ രാജ്യത്തിൻ്റെ പേര് ഇന്ത്യ എന്നതിന് പകരം ഭാരതം എന്നാക്കി മാറ്റിയത്. അതായത് ഒഫീഷ്യൽ രേഖകളിലെല്ലാം ഭാരതം എന്ന പേരിലായിരിക്കും അറിയപ്പെടുക എന്നാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ കേരളത്തിൽ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുന്ന സമയത്ത് ഭാരതത്തിന് പകരം ഇന്ത്യ തന്നെയായിരിക്കും ഉൾപ്പെടുത്തുക എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അടുത്തൊരു ചോദ്യമായിരുന്നു, ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ കേരളത്തിന് ലഭിച്ച പദവി ബെസ്റ്റ് പെർഫോമർ എന്ന പേരിൽ അറിയപ്പെടുന്ന പദവിയാണ്. ഈ ഒരു ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ് തയ്യാറാക്കുന്നത് കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും ചേർന്നാണ്. കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും ചേർന്നാണ് ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ് തയ്യാറാക്കുന്നത്. ഇതിൽ കേരളത്തിന് ബെസ്റ്റ് പെർഫോമർ പുരസ്കാരമാണ് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 3 തവണ ടോപ്പ് പെർഫോമർ ബഹുമതിയാണ് കേരളത്തിന് ലഭിച്ചിരുന്നത്. അതിനൊപ്പം ഓർത്തു വയ്ക്കേണ്ട ചില കാര്യങ്ങൾ കൂടെയുണ്ട്. കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ, നിലവിലെ കേന്ദ്ര വാണിജ്യ മന്ത്രിയാണ് പീയൂഷ് ഗോയൽ. നമ്മുടെ കേരളത്തിനൊപ്പം ബെസ്റ്റ് പെർഫോമർ പട്ടികയിൽ ഉൾപ്പെട്ട മറ്റ് സംസ്ഥാനങ്ങളായിരുന്നു ഗുജറാത്തും കർണാടകയും. ഗുജറാത്ത്, കർണാടക, കേരളം ഈ 3 സംസ്ഥാനങ്ങൾക്കാണ് ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതേപോലെ ഈ പുരസ്കാരത്തിന് നമ്മുടെ കേരളത്തിനെ അർഹമാക്കിയിട്ടുള്ള ഒരു പരിപാടിയെക്കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. ഇഗ്നൈറ്റ് കാലിക്കറ്റ്. ഇഗ്നൈറ്റ് കാലിക്കറ്റ് അതായത് സ്റ്റാർട്ടപ്പുകൾക്ക് നിക്ഷേപകരുമായി നേരിട്ട് ബന്ധപ്പെടാനുള്ള അവസരമൊരുക്കുന്ന പരിപാടിയാണ് ഇഗ്നൈറ്റ് കാലിക്കറ്റ് എന്ന് പറയുന്നത്. സ്റ്റാർട്ടപ്പുകൾക്ക് നിക്ഷേപകരുമായി നേരിട്ട് ബന്ധപ്പെടാൻ അവസരമൊരുക്കുന്ന പരിപാടിയാണ് ഇഗ്നൈറ്റ് കാലിക്കറ്റ്. ഇതുപോലുള്ള മറ്റ് പരിപാടികളും മറ്റ് പിന്തുണകളുമെല്ലാമാണ് കേരളത്തിന് ബെസ്റ്റ് പെർഫോമർ പദവി നേടിക്കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തേത്, 2022 വർഷത്തെ രാജാ രവിവർമ്മ പുരസ്കാരം നേടിയ വ്യക്തിയാണ് സുരേന്ദ്രൻ നായർ. 2024-ലാണ് ഇത് പ്രഖ്യാപിക്കുന്നതെങ്കിലും കൊടുക്കുന്നത് 2022-ലെ പുരസ്കാരമാണ്. 2022-ലെ രാജാ രവിവർമ്മ പുരസ്കാരം നേടിയ വ്യക്തിയാണ് സുരേന്ദ്രൻ നായർ. സുരേന്ദ്രൻ നായർ. ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകിയിട്ടുള്ള പ്രതിഭകൾക്ക് സാംസ്കാരിക വകുപ്പ് നൽകുന്ന പരമോന്നത അംഗീകാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകിയ പ്രതിഭകൾക്ക് സാംസ്കാരിക വകുപ്പ്, കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് നൽകുന്ന പരമോന്നത അംഗീകാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. 2022 Raja Ravi Varma പുരസ്കാരം നേടിയത് സുരേന്ദ്രൻ നായരാണ്. പുരസ്കാര തുക 3 ലക്ഷം രൂപയാണ്. 3 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് രാജാ രവിവർമ്മ പുരസ്കാരം. 2022 അത് നേടിയത് സുരേന്ദ്രൻ നായരാണ്. അടുത്ത ഒരു ക്വസ്റ്റ്യനാണ്, എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് സാറ. സാറ എന്ന് പറയുന്ന ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നുള്ള 4 വയസ്സുകാരിയാണ് ഈ റെക്കോർഡ് കരസ്ഥമാക്കിയിട്ടുള്ളത്. എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് സാറ. രാജ്യം ചെക്ക് റിപ്പബ്ലിക്. ഇതിനു മുൻപ് ഈ റെക്കോർഡ് കരസ്ഥമാക്കിയിരുന്നത് 2023 5 വയസ്സുകാരിയായിട്ടുള്ള പ്രിഷ ലോകേഷ് നിക്കാജുവിയാണ്. പ്രിഷ ലോകേഷ് നിക്കാജുവിയുടെ പേരിലായിരുന്നു ഈ റെക്കോർഡ്. ഇതാണ് സാറ മറികടന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 17,598 അടി 5364 മീറ്റർ ഉയരത്തിലാണ് ബേസ് ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് ഒരു പദ്ധതിയാണ് ജഡായു സംരക്ഷണ പദ്ധതി. വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരെ സംരക്ഷിക്കാൻ ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി സെൻറ്ററും മഹാരാഷ്ട്ര വനം വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജഡായു പദ്ധതി. ജഡായു പദ്ധതി എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നടപ്പിലാക്കുന്നത് ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി സെൻറ്ററും മഹാരാഷ്ട്ര വനം വകുപ്പും ചേർന്നാണ്. 1970കളിൽ ഇന്ത്യയിലെ 6 കോടി കഴുകന്മാരാണ് ഉണ്ടായിരുന്നത്. നിലവിൽ 50,000 മാത്രമാണ് ഉള്ളത്. ഇവയുടെ ഭക്ഷണം എന്ന് പറയുന്നത് പശു ഉൾപ്പെടെയുള്ള വളർത്തു മൃഗങ്ങളുടെ മാംസമാണ്. അപ്പോൾ ഈ മൃഗങ്ങളിലെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലമായിട്ടാണ് ഈ കഴുകന്മാരെല്ലാം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മഹാരാഷ്ട്ര വനം വകുപ്പും ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി സെൻറ്ററും കൂടെ ചേർന്ന് ജഡായു പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് 20 കഴുകന്മാരെ അവർ വളർത്തിയെടുത്ത് 2 കടുവാ സങ്കേതങ്ങളിലായിട്ട് തുറന്നു വിട്ടിട്ടുണ്ട്. ആ 2 കടുവാ സങ്കേതങ്ങളുടെ പേരാണ് Pench tiger reserve, Pench tiger റിസർവും Tadoba Andhari tiger reserve, Tadoba Andhari tiger reserve. നിലവിൽ ഇന്ത്യയിലെ 8 സെൻറ്ററുകളിലായിട്ട് 782 കഴുകന്മാരെ വളർത്തുന്നുണ്ട്. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയി പറയുന്നത് നമ്മളൊരു കാര്യത്തെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കത് ഓർത്തു വയ്ക്കാനും എളുപ്പമായിരിക്കും. അതുപോലെ ഈ പുതിയ രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലുള്ള ക്വസ്റ്റ്യനും വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. നമുക്ക് അടുത്തതിലേക്ക് പോവാം. ബഹിരാകാശ ഉപകരണ നിർമ്മാണ ഹബ്ബ് നിലവിൽ വരാൻ പോവാണ്. കേരളത്തിലാണ് വരാൻ പോകുന്നത്. നമ്മൾ റീസെൻ്റായിട്ട് ഒരുപാട് ബഹിരാകാശ വിക്ഷേപണങ്ങൾ വിജയം കാണുകയും അതിനോടനുബന്ധിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾക്ക് ആവശ്യക്കാർ കൂടുകയും ചെയ്തതിനെ തുടർന്നിട്ടാണ് ബഹിരാകാശ ഉപകരണ നിർമ്മാണ ഹബ്ബ് നിലവിൽ വരുന്നത്.
നമ്മുടെ സംസ്ഥാന സർക്കാരാണ് കേരളത്തിൽ ഇങ്ങനൊരു ഹബ്ബ് തുടങ്ങാനായിട്ട് തീരുമാനിക്കുന്നത്. തുമ്പ VSSCക്ക് സമീപമായിട്ട് കെ സ്പേസിൻ്റെ നേതൃത്വത്തിൽ എയറോസ്പേസ് കൺട്രോൾ സിസ്റ്റം സെൻറ്റർ എന്ന പേരിലാണ് ബഹിരാകാശ ഉൽപ്പന്ന നിർമ്മാണ ഹബ്ബ് സ്ഥാപിക്കാൻ കേരളം ഒരുങ്ങുന്നത്. തുമ്പയിലെ VSSCക്ക് സമീപത്തായിട്ടാണ് ഇതിന് നേതൃത്വം നൽകുന്നത് കെ സ്പേസ് ആണ്. കെ സ്പേസിൻ്റെ നേതൃത്വത്തിലാണ് ഇത് തുടങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്. എയറോസ്പേസ് കൺട്രോൾ സിസ്റ്റം സെൻറ്റർ എന്ന പേരിലാണിത് അറിയപ്പെടുക. ബഹിരാകാശ ഉൽപ്പന്ന നിർമ്മാണ ഹബ്ബ് തുടങ്ങാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് കേരളം. അടുത്ത ക്വസ്റ്റ്യൻ സ്പോർട്സുമായി ബന്ധപ്പെട്ടതാണ്. ടെന്നീസിൽ പ്രായമേറിയ ഒന്നാം റാങ്കുകാരനായ ഇന്ത്യൻ താരമാണ് രോഹൻ ബൊപ്പണ്ണ. രോഹൻ ബൊപ്പണ്ണ 43-ാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന് ഒന്നാം റാങ്ക് കരസ്ഥമാക്കുന്നത്. ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസിൽ നമ്മുടെ കഴിഞ്ഞ ദിവസം പുരുഷ ഡബിൾസ് ക്വാർട്ടറിൽ ഓസ്ട്രേലിയക്കാരനായിട്ടുള്ള മാത്യു എബ്ദനോടൊപ്പം ജയിച്ചു. അതിനെ തുടർന്നിട്ടാണ് ബൊപ്പണ്ണ ലോക ഒന്നാം റാങ്കിലേക്ക് എത്തുന്നത്. ടെന്നീസിൽ പ്രായമേറിയ ഒന്നാം റാങ്കുകാരനായ ഇന്ത്യൻ താരമാണ് രോഹൻ ബൊപ്പണ്ണ. ATP ranking എന്നാണ് ഇതിനെ പറയുന്നത്. ഇതാദ്യമായിട്ടാണ് ബൊപ്പണ്ണ ATP റാങ്കിങ്ങിൽ ഒന്നാമനായിട്ട് എത്തുന്നത്. നമ്മൾ പത്രവാർത്തകളിലെല്ലാം കാണാം മസാല ബോണ്ട് എന്നുള്ള പേര്. അത് പലർക്കും അറിയണമെന്നില്ല. അതെന്താണെന്ന് നോക്കാം. നമ്മുടെ നിക്ഷേപം ആകർഷിക്കാൻ വേണ്ടി ഇന്ത്യൻ രൂപയിൽ വിദേശത്തിറക്കുന്ന കടപ്പത്രമാണ് മസാല ബോണ്ട് എന്ന് പറയുന്നത്. നിക്ഷേപത്തെ ആകർഷിക്കാൻ വേണ്ടി ഇന്ത്യൻ രൂപയിൽ വിദേശത്ത് ഇറക്കുന്ന കടപ്പത്രമാണ് മസാല ബോണ്ട്. ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷനാണ് ഇന്ത്യൻ രൂപയിലുള്ള ബോണ്ടുകൾക്ക് ഈ പേര് നൽകിയിട്ടുള്ളത്. കിഫ്ബിയാണ് കേരള സർക്കാരിന് വേണ്ടിയിട്ട് ഇത് ഇറക്കുന്നത്. ഇനി എന്താണ് കിഫ്ബി എന്നുകൂടെ ഓർത്തു വയ്ക്കുക. അടിസ്ഥാന സൗകര്യ വികസനത്തിന് പണം കണ്ടെത്തുന്നതിനായി രൂപവൽക്കരിച്ച ധനകാര്യ സ്ഥാപനമാണ് കിഫ്ബി. അടിസ്ഥാന സൗകര്യ വികസനം നടത്തുന്നതിന് വേണ്ടി പണം കണ്ടെത്താനായിട്ട് രൂപീകരിച്ചിട്ടുള്ള ധനകാര്യ സ്ഥാപനമാണ് കിഫ്ബി. സംസ്ഥാന ബജറ്റിന് പുറത്ത് നിന്ന് വിഭവ സമാഹരണമാണ് ഇതുവഴി സർക്കാർ ലക്ഷ്യമിട്ടിട്ടുള്ളത്. അടുത്ത കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ വ്യക്തിയാണ് ഗബ്രിയേൽ അത്താൽ. ഗബ്രിയേൽ അത്താൽ ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ വ്യക്തിയാണ് ഗബ്രിയേൽ അത്താൽ. ആധുനിക ഫ്രാൻസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാണ് ഗബ്രിയേൽ അത്താൽ. എലിസബത്ത് ബോൺ രാജിവെച്ച ഒഴിവിലാണ് ഇദ്ദേഹം ചുമതലയേറ്റിട്ടുള്ളത്. ഗബ്രിയേൽ അത്താലാണ് ഫ്രാൻസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി.
അടുത്തത് രാജ്യത്തെ ഏറ്റവും നീളമുള്ള കടൽപ്പാലമാണ് മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക്. രാജ്യത്തെ ഏറ്റവും നീളമുള്ള കടൽപ്പാലമാണ് മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക്. ഇതിന് മറ്റൊരു പേരുകൂടെയുണ്ട്, അടൽ ബിഹാരി വാജ്പേയി സ്മൃതി നാവസേവ അടൽ സേതു. അടൽ ബിഹാരി വാജ്പേയി സ്മൃതി നാവസേവ അടൽ സേതു എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ നീളം 21.8 കിലോമീറ്ററാണ്. 21.8 കിലോമീറ്റർ. ആകെ നീളത്തിൻ്റെ 16.5 കിലോമീറ്റർ കടലിന് മുകളിലൂടെയാണ് പോകുന്നത്. 21.8 കിലോമീറ്റർ ദൂരത്തിൽ 16.5 കിലോമീറ്റർ ദൂരവും കടലിന് മുകളിലൂടെയാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയത്തിൻ്റെ രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ പുരസ്കാരം ലഭിച്ച യൂണിവേഴ്സിറ്റിയാണ് ജെയിൻ യൂണിവേഴ്സിറ്റി. ജെയിൻ യൂണിവേഴ്സിറ്റി. കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയത്തിൻ്റെ രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ പുരസ്കാരം, രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ പുരസ്കാരം ലഭിച്ച യൂണിവേഴ്സിറ്റിയാണ് ജെയിൻ യൂണിവേഴ്സിറ്റി. അടുത്തത് 2023-ലെ ഫിഫയുടെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ലയണൽ മെസ്സി. 2023-ലെ ഫിഫയുടെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ലയണൽ മെസ്സി. 2019, 2022 വർഷങ്ങളിലും ഈ പുരസ്കാരം നേടിയത് മെസ്സി തന്നെയായിരുന്നു. ഏറ്റവും അധികം ഫിഫ the best പുരസ്കാരം നേടുന്ന താരവും മെസ്സിയാണ്. ഫിഫ the best പുരസ്കാരം ഏറ്റവും കൂടുതൽ നേടിയത് ലയണൽ മെസ്സിയാണ്. 2023-ലെ ഫിഫയുടെ മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം നേടിയത് സ്പാനിഷ് താരമായിട്ടുള്ള ഐറ്റിന ബോൺമാറ്റിക് ആണ്. മികച്ച വനിതാ താരത്തിനുള്ള ഫിഫയുടെ പുരസ്കാരം നേടിയത് സ്പാനിഷ് താരമായ ഐറ്റിന ബോൺമാറ്റിക്. ഐറ്റിന ബോൺമാറ്റിക്. ഇന്ത്യൻ നാവികസേനയുടെ മൾട്ടി നാഷണൽ അഭ്യാസത്തിൻ്റെ പേരാണ് മിലാൻ 24. ഇന്ത്യൻ നാവികസേനയുടെ മൾട്ടി നാഷണൽ അഭ്യാസമാണ് മിലാൻ 24. ഇത് നടക്കുന്ന വേദി വിശാഖപട്ടണമാണ്. ഇന്ത്യൻ നാവികസേനയുടെ മൾട്ടി നാഷണൽ അഭ്യാസമായിട്ടുള്ള മിലാൻ 24-ൻ്റെ വേദി വിശാഖപട്ടണം. അടുത്തത്, ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുന്നു എന്ന് കാട്ടി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് നൽകിയ രാജ്യം ദക്ഷിണാഫ്രിക്കയാണ്. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുന്നു എന്ന് കാട്ടി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് നൽകിയിട്ടുള്ള രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം ഹേഗിലാണ്. നെതർലാൻഡ്സിലെ ഹേഗിലാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെ ആയാലും കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോവുമായി കാണാം. Thank.